ശ്രീനാരായണ ഗുരുദേവൻ ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ചിദംബര ക്ഷേത്രം 104 സംവത്സരങ്ങൾ പിന്നിട്ടതിന്റെ ഭാഗമായി SNGS ഭരണസമിതി അനുഗ്രഹ പ്രഭാഷണം സംഘടിപ്പിച്ചു. ശിവഗിരി മഠം അദ്വൈതാനന്ദ തീർത്ഥ സ്വാമികൾ നേതൃത്വം നൽകി. കാഞ്ഞാണി സൂര്യ ആർക്കേഡ് കോംപ്ലക്സ് ഹാളിൽ നടത്തിയ ചടങ്ങുകൾക്ക് ഭരണസമിതി president Biju Ollekkattu, general secretary Sasidharan master Kottekkad, treasurer Jayaprakash Pandaran, secretary Ratheesh Koonath എന്നിവർ നേതൃത്വം നൽകി.
ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റുപാർത്ത് നിൽക്കും. വിലമതിയാതെ വിളക്ക് ഉദിക്കയും പിൻ പൊലികയുമില്ല, ഇത് കണ്ടുപോയിടേണം. വിലമതിയാതെ വിളക്ക് ഉദിക്കുകയുമില്ല, പിൻ പൊലികയുമില്ല. അപ്പോൾ ഉദിക്കാത്ത, അസ്തമിക്കാത്ത ഒരു വിളക്കിന്റെ പ്രതീകമായിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ കാരമുക്കിൽ പ്രതിഷ്ഠ നടത്തിയത്.